ഒരു വഴിയും അങ്ങയുടെ താല്പര്യം മറ്റൊരു വഴിയും അങ്ങനെ പോയിരുന്നു.
ഇല്ല, ഞാൻ കേസ് കൊടുക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവിനോട് അനുമതി ചോദിക്കുകയും അദ്ദേഹത്തിന്റെ അനുമതി വാങ്ങിയതിന് ശേഷമാണ് ഞാൻ കെ പി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും അനുമതി വാങ്ങിയതിന് ശേഷമാണ് കേസ് ഫയൽ ചെയ്തത്.
മാസപ്പടി കേസിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ട advocate Mathew Kuzhalnadan M L A ഒരു ദിവസത്തെ മൗനത്തിന് ശേഷം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. ആ പഴയ ശൗര്യമൊന്നുമില്ല. ലാപ്ടോപ്പുമൊക്കെയായി വന്ന് അല്ലെങ്കിൽ ഐപാഡൊക്കെ ഉയർത്തിക്കാട്ടി നടത്തുന്ന ഒരു വാർത്താ സമ്മേളന രീതിയുണ്ടല്ലോ, അതൊന്നുമില്ല. ആകെ നിരാശയാണ്. ആ ബോഡി ലാംഗ്വേജിൽ തന്നെയുണ്ട് ഒരു നിരാശ. അതോടൊപ്പം അദ്ദേഹം താനല്ല കുറ്റക്കാരൻ, കുറ്റക്കാരൻ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് എന്ന് പറഞ്ഞു വെക്കാനും ആ അവസരം ഉപയോഗിക്കുകയും ചെയ്തു. എന്തിനീ താങ്കൾ കോടതിയിൽ പോയി എന്ന ചോദ്യം പല ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ടല്ലോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴാണ്, അത് വലിയ തിരിച്ചടിയായില്ലേ എന്ന് മറ്റൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്, ഞാൻ കെ പി സി സി പ്രസിഡന്റിനോടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും ചോദിച്ചിട്ടാണ്, അനുമതി വാങ്ങിയതിനു ശേഷമാണ് കോടതിയിൽ പോയത് എന്നാണ്. അപ്പോൾ ആരാണ് കുറ്റക്കാരൻ? മാത്യു കുഴൽനാടനാണോ? അതല്ല വി ഡി സതീശനാണോ? അതല്ല K P C C president K സുധാകരനാണോ? അതല്ല ഈ മൂന്ന് പേരുമാണോ ഈ തിരിച്ചടിക്ക് കുറ്റക്കാർ എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. congress അണികൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ കുറ്റക്കാർ എന്ന്. congress അണികൾ ആദ്യം ചോദിച്ചുകൊണ്ടിരുന്നത് മാത്യു കുഴൽനാട നിങ്ങളാണ് കുറ്റക്കാരൻ എന്നായിരുന്നു. എന്നാൽ മാത്യു കുഴൽനാടൻ പന്ത് മെല്ലെ തട്ടി ഇപ്പോൾ വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും കോർട്ടിലേക്ക് ഇട്ടുകൊടുത്ത് ചിരിച്ച് കയ്യും കെട്ടി നിൽക്കുകയാണ്. മാത്യു കുഴൽനാടന്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
ഒരു വഴിയും അങ്ങയുടെ താല്പര്യം മറ്റൊരു വഴിയും അങ്ങനെ പോയിരുന്നു.
ഇല്ല, ഞാൻ കേസ് കൊടുക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവിനോട് അനുമതി ചോദിക്കുകയും അദ്ദേഹത്തിന്റെ അനുമതി വാങ്ങിയതിന് ശേഷമാണ് ഞാൻ കെ പി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും അനുമതി വാങ്ങിയതിന് ശേഷമാണ് കേസ് ഫയൽ ചെയ്തത്.
ഈ എം എൽ എ എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചാണോ അതോ പാർട്ടി ലീഡർഷിപ്പ് എന്ന നിലയിലാണോ ഈ കേസുമായി പോയത്?
ഞാൻ ഒരു സിറ്റിസൺ എന്ന നിലയല്ലേ പോകുന്നത്, ഒരു പൗരൻ എന്ന നിലയിൽ. കോടതിയിൽ എം എൽ എക്ക് പ്രത്യേക പരിമിതിയൊന്നുമില്ലല്ലോ.
അങ്ങ് ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമ്പോഴേ ഈ പാർലമെന്റ് പാർട്ടി യു ഡി എഫിനകത്ത് ഇത് ഉന്നയിച്ചോ, ഈ വിഷയം അനുവാദം വാങ്ങിയോ, പാർലമെന്റ് പാർട്ടി യോഗത്തിനകത്ത് ഇത് ഉന്നയിക്കുകയോ അനുമതി നേടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വിഷയം ഉന്നയിക്കുന്നതിന് മുമ്പ് പാർലമെന്ററി പാർട്ടിയിൽ ഇത് ചർച്ച വന്നിട്ടുണ്ടായിരുന്നില്ല.
അല്ലാതെയാണങ്ങ് അല്ലാതെ ഉന്നയിച്ചതാണ് നിയമസഭയ്ക്കകത്ത്.
അതെ, ആ സ്വാഭാവികം. അങ്ങനെ വിഷയങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് എല്ലാ വിഷയവും പാർലമെന്ററി പാർട്ടി ചർച്ച ചെയ്തിട്ടല്ല വരാറ്.
ഇല്ല, നേരത്തെ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് ലീഡർഷിപ്പിലെ മുതിർന്ന നേതാക്കൾക്ക് പോലും ഇതറിയില്ലായിരുന്നു എന്നൊരു വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതാണ് ഞാൻ ചോദ്യം ചോദിക്കാൻ കാര്യം.
അല്ല, എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടിയാണ് ഞാൻ രണ്ടാം വട്ടം നിയമസഭയിൽ ഇത് ഉന്നയിച്ചതും അദ്ദേഹം തന്നെയാണ് എനിക്ക് അനുമതി തന്നത്. ഇത് നിയമസഭയിൽ ഫ്ലോറിൽ എഴുതി കൊടുത്ത് ഉന്നയിക്കാനും കോടതി പോകാനും അദ്ദേഹത്തിന്റെ അനുമതി ഉണ്ടായിരുന്നു.
അന്ന് വന്ന വിമർശനങ്ങൾ എന്ന് പറയുന്നത്, ആദ്യ തവണ നിങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ അനുമതി വാങ്ങി ഇരുന്നില്ലത്. അത് പാർലമെന്ററി പാർട്ടിയിലടക്കം ചർച്ച ആവുന്ന സ്ഥിതി ഉണ്ടായി എന്നും വാർത്തകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ്.
അല്ല, അങ്ങനെ ആരും ഒഫീഷ്യലി എന്നോട് പറഞ്ഞിട്ടില്ല. അന്നിങ്ങനെ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. നിയമസഭയിൽ ഞാൻ ആദ്യം ഉന്നയിക്കുമ്പോൾ ഞാൻ ഈ കാര്യം പാർലമെന്ററി പാർട്ടി ചർച്ച ചെയ്തിരുന്നില്ല എന്നുള്ളത് ശരിയാണ്.
അടുത്ത കാലത്ത് പ്രതിപക്ഷത്തിന് കിട്ടിയ വലിയൊരു ആയുധമായിരുന്നു, അതല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് കൊടുത്ത മലയാള മനോരമ കൊടുത്ത ഒരു ആയുധമായിരുന്നു മാസപ്പടി കേസ്. മലയാള മനോരമയിലാണ് ആദ്യം ഈ വാർത്ത വരുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽ ബോർഡിൻ ബോർഡിന്റെ ഉത്തരവ് എടുത്തു വെച്ച് ഇതാ മാസപ്പടി വാങ്ങിയിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ മകൾ, അതിന് മുഖ്യമന്ത്രി സി എം ആർ എൽ കമ്പനിക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാസപ്പടി എന്ന വാക്ക് ഉപയോഗിച്ച് രംഗത്ത് വന്നത് മലയാള മനോരമയായിരുന്നു. ഈ വാർത്ത മലയാള മനോരമയിൽ വന്ന സമയത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ആ സമയമെന്നത് പുതുപ്പള്ളി എലക്ഷന് തൊട്ട് മുന്നിൽ എന്നാണ്. എലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് അടുത്ത ദിവസത്തിലാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് എന്നതും വളരെ പ്രത്യേകതയുള്ള ഒന്നാണ്. കാരണം എലക്ഷന് മുന്നിലേക്ക് പോകുമ്പോൾ congress ഇന് ഒരു ആയുധം കൊടുക്കണം. ഇത് മലയാള മനോരമയുടെ എല്ലാ കാലത്തെയും ദൗത്യമാണ്. ആ ദൗത്യമാണ് മലയാള മനോരമ നിർവഹിച്ചത്. തൊട്ടടുത്ത ദിവസം നോട്ടിഫിക്കേഷൻ വരുന്നു, അതിനുശേഷം എലക്ഷൻ വരുന്നു, പ്രഖ്യാപിക്കുന്നു. ഈ വിഷയം വലിയ ചർച്ചയായി മാറുകയും ചെയ്യുന്നു. മലയാള മനോരമ ഉപയോഗിച്ച മാസപ്പടി എന്ന വാക്ക് kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും എടുത്ത് ഉപയോഗിക്കുകയും അത് വലിയ ചർച്ചയായി മാറുകയും പല തരത്തിലുള്ള അന്വേഷണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ലോക്സഭാ എലക്ഷന് തൊട്ട് മുമ്പ് വരെ ഇതേക്കുറിച്ചുള്ള വാർത്തകൾ കൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ നിറഞ്ഞിരുന്നു എന്നത് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നു, വിജിലൻസ് കേസ് നടക്കുന്നു, വിജിലൻസിൽ പരാതി കൊടുക്കുന്നു. മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനം വാർത്താ സമ്മേളനം ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വാർത്താ സമ്മേളനം ഫുൾ ടൈം മുഴുവൻ സമയവും നമ്മുടെ ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഇതാ കിട്ടിയിരിക്കുന്നു നല്ലൊരു ആയുധം എന്ന രൂപത്തിലാണ് പ്രതിപക്ഷം ഇത് ഉപയോഗപ്പെടുത്തിയത്. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അങ്ങനെ ഉപയോഗപ്പെടുത്താൻ kerala ത്തിലെ മാധ്യമങ്ങളും പ്രത്യേകിച്ച് മലയാള മനോരമയും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ അതിനെല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. കാരണം രണ്ട് വോട്ടെങ്കിൽ രണ്ട് വോട്ട് ഇതിൽ നിന്ന് കിട്ടുമെങ്കിൽ കിട്ടട്ടെ, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെയും സംശയത്തിന് നിഴൽ നിർത്താൻ കഴിയുമോ, അങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ വാർത്താ വിതരണ രീതിയാണ് നാം kerala ത്തിൽ കണ്ടത്. അതുമാത്രമല്ല, ഇതേ സംബന്ധിച്ച് മാത്യു കുഴൽനാടന് ഒരു തുറന്ന ചെക്ക് നൽകിയിരിക്കുകയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ, ബ്ലാങ്ക് ചെക്ക് നൽകിയിരിക്കുകയായിരുന്നു മാധ്യമങ്ങൾ. നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾ കൊടുത്തുകൊള്ളാം, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങൾ അത് ചർച്ച ചെയ്തോളാം എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഇത് മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരു തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ mathew kuzhalnadan ഉന്നയിച്ച പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമുണ്ട്, വിട്ടുപോകാത്ത പ്രശ്നം. ആരാണ് ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും വിരൽ ചൂണ്ടുന്നത് മാത്യു കുഴൽനാടന് മുന്നിലേക്കാണ്. ഈ രാഷ്ട്രീയ ആയുധം നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദി മാത്യു കുഴൽനാടനാണ് എന്ന് പറഞ്ഞു വെക്കാനാണ് congress ഇലെ എല്ലാ നേതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് mathew kuzhalnadan പറഞ്ഞത്, അങ്ങനെ എല്ലാ എല്ലാവരും ചേർന്ന് എൻ്റെ അടുത്തേക്ക് ചാടണ്ട, ഞാൻ കേസ് കൊടുക്കുന്നതിന് മുമ്പ്, നിയമസഭയിൽ പ്രശ്നം ഉന്നയിക്കുന്നതിന് മുമ്പ് കൃത്യമായും പ്രതിപക്ഷ നേതാവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു, പ്രതിപക്ഷ നേതാവുമായി സംസാരിച്ചിരുന്നു, പ്രതിപക്ഷ നേതാവിൻ്റെ അനുമതി തേടിയിരുന്നു എന്ന്. അതോടൊപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ്റെയും അനുമതി തേടിയിട്ടുണ്ട്. ആ അനുമതി കിട്ടിയതിന് ശേഷമാണ് കോടതിയിൽ പോയത്. എല്ലാവരും ചേർന്ന് എൻ്റെ അടുത്തേക്ക് ചാടണ്ട, എൻ്റെ അടുത്തേക്ക് തിരിയണ്ട എന്ന് പറഞ്ഞു വെക്കുന്നു mathew kuzhalnadan. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ പന്ത് തട്ടിയിട്ടിരിക്കുകയാണ് വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും കോർട്ടിലേക്ക്. അങ്ങനെ മാറി നിന്ന് ചിരിക്കുകയാണ് ഇപ്പോൾ mathew kuzhalnadan ചെയ്യുന്നത്. ഇനിയിപ്പോൾ K P C C president K സുധാകരനും വി ഡി സതീശനും ഈ രണ്ടുപേരും ഈ പന്തെടുത്ത് തിരിച്ച് മാത്യു കുഴൽനാടനെ കോർട്ടിലേക്ക് തന്നെ അടിച്ചു കൊടുക്കുമോ എന്നത് ഇനി അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് congress ഇനാണ്, യു ഡി എഫിനാണ്. ഈ പ്രശ്നം നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഉന്നയിക്കുകയും ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കി ഉയർത്തിപ്പിടിക്കുകയും വലിയ തോതിൽ ചർച്ചയാക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പിറകിൽ യു ഡി എഫ് ഉണ്ട്. അതിന് എല്ലാവിധ സഹായം ചെയ്തു കൊടുത്തതിൽ മാധ്യമങ്ങളുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ mathew kuzhalnadan പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ചോദിക്കട്ടെ, kerala ത്തിലെ സാമാന്യ ജനം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കോടതിക്ക് ബോധ്യമില്ലാതെ.
എന്താണ് mathew kuzhalnadan പറയുന്നത്? പൊതുസമൂഹത്തിന് അറിയാം, പൊതുസമൂഹത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു പിണറായി വിജയന്റെ മകളും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിൽ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന്. അതൊരു സത്യമാണ്, അത് പൊതുജനം അംഗീകരിക്കുന്നു, പൊതുജനം വിശ്വസിക്കുന്നു. അതാണ് കോടതി ഇപ്പോൾ നിരാകരിച്ചിരിക്കുന്നത് എന്ന്. എങ്ങനെയാണ് പൊതുസമൂഹം അങ്ങനെ വിശ്വസിക്കുന്ന രൂപത്തിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചത്? ആരാണ് അതിന് പിറകിൽ? സംശയം വേണ്ട, മാധ്യമങ്ങൾ തന്നെയാണ്. ഒരു സംശയമില്ലാതെ മാധ്യമങ്ങളുടെ പങ്ക് എന്താണ് എന്ന്, മാധ്യമങ്ങൾ തന്നോടൊപ്പം എത്രമാത്രം കൂടെ നിന്നിട്ടുണ്ട് എന്നതിന് തികഞ്ഞ കൃത്യം തെളിവ് പറയുകയാണ്, അല്ലെങ്കിൽ അത് വിളിച്ചു പറയുകയാണ് mathew kuzhalnadan ചെയ്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഇത് എൻ്റെ മാത്രം കുറ്റമല്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ്റെ മാത്രം കുറ്റമാണ് എന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടൻ്റെ അടുത്തേക്ക് ആരും വരേണ്ട എന്ന് പറയുകയാണ് mathew kuzhalnadan ചെയ്തിരിക്കുന്നത്. ഞാൻ മാത്രമല്ല കുറ്റക്കാരൻ, ഇതിൽ തിരിച്ചടി ഏറ്റതിന് കാരണക്കാരൻ ഞാൻ മാത്രമല്ല, അതിൽ പ്രതിപക്ഷ നേതാവുമുണ്ട്, K P C C president K സുധാകരനുമുണ്ട് എന്ന് പറയുകയാണ് ചെയ്തിരിക്കുന്നത് mathew kuzhalnadan. ഇതിന് എന്ത് മറുപടി വി ഡി സതീശനും കെ സുധാകരനും പറയും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.